ഒപ്പനയിലും വട്ടപ്പാട്ടിലുമായി നൂറ്റി അമ്പത് ശിഷ്യരുമായാണ് ഇക്കൊല്ലം Muneeer Thalassery എന്ന മാപ്പിള കലാപരിശീലകൻ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. ഇരുപത്തഞ്ച് വർഷമായി കലാരംഗത്തുള്ള മുനീറിന്റെ നൂറ്റിപ്പത്ത് ശിഷ്യർ കഴിഞ്ഞ കൊല്ലവും കലോത്സവത്തിനെത്തിയിരുന്നു. സംസ്ഥാനത്ത് സ്ഥാനങ്ങളില്ലാത്തതിനാൽ പല ജില്ലകളിലെ ശിഷ്യർ പരസ്പരം മത്സരിക്കുന്നതിലും മാഷിന് ടെൻഷനില്ല.
പിന്നെ ശ്രുതികൾ കേളാന നാണിതല്ലേ.
എനിക്ക് പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ മാപ്പിളകല പരിശീലക വേഷം അണിയുന്നത്. എൻ്റെ കൂടെയുള്ള സഹപാഠികളെ പഠിപ്പിച്ചിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ആ ആദ്യ വർഷം തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അതിൽ ഞാനും അംഗമായിരുന്നു. രണ്ടാം സ്ഥാനം വാങ്ങി വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ തിരിച്ചു പോവുകയുണ്ടായി. പിന്നെ ഇതിനോടൊരു ഇഷ്ടം തോന്നി, അതൊരു പാഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മാപ്പിള കലയെ എടുത്തു. അങ്ങനെ എൻ്റെ പഠനകാലം, അതായത് ഡിഗ്രി തലം വരെയുള്ള പഠനകാലം മുഴുവൻ ഈ ഒരു മേഖലയിൽ പരിശീലനം നടത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. ഇന്ന് എനിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നൂറ്റി അൻപത് കുട്ടികളാണ് ഞാൻ പരിശീലിപ്പിച്ച് വന്നിരിക്കുന്നത്. അതിൽ വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഇത്രയും ജില്ലയിലായിരുന്നു ഞാൻ പരിശീലനം നൽകിയത്. അതിൽ ആറ് ജില്ലകളിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒപ്പനയും വട്ടപ്പാട്ടും, അതായത് പെൺകുട്ടികളുടെ ഒപ്പനയും ആൺകുട്ടികളുടെ വട്ടപ്പാട്ടുമായി പതിനഞ്ച് ടീം ഇന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലുണ്ട്. അതായത് സിനിമാറ്റിക് രീതിയിൽ നിന്ന് മാറിയിട്ട് ട്രഡീഷണൽ പാട്ടുകളും അതുപോലെ പിന്നെ ചിട്ടയായ ട്രഡീഷണൽ അടവുകളും ഉപയോഗിച്ചാണ് ഇന്ന് പല ടീമുകളും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെത്തുന്നത്. അത് കാരണം അന്യം നിന്ന് പോകുന്ന ഈ Oppana Vattappattu എന്ന കലാരൂപത്തെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു വലിയൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടികൾ പലരും ഗ്രേസ് മാർക്കിനെ അപേക്ഷിച്ച് വരുന്ന കുട്ടികളല്ല. അവർ ഈ ഒപ്പനയോട് പൂർണ്ണമായിട്ട് ഇഷ്ടത്തോടെ ഗ്രേസ് മാർക്കൊന്നും വേണ്ട വേണ്ട മാഷേ, ഞങ്ങൾക്ക് പിന്നെ Oppana മതി എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്.
പണ്ട് താൻ തന്നെ പഠിപ്പിച്ച കുട്ടികളാണ് ഇന്ന് മുനീർ മാഷിന്റെ പരിശീലന സഹായികളും. ഇന്ന് പല ജോലികൾ ചെയ്യുന്നവരെല്ലാം കലോത്സവമാകുമ്പോൾ മാഷിനൊപ്പമെത്തും, കുട്ടികളെ പഠിപ്പിക്കാൻ സഹായിക്കും. പലയിടത്തായി മാഷ് പഠിപ്പിച്ചവരെല്ലാം ഇന്ന് ഒരു കുടുംബമായി കഴിഞ്ഞു. കലോത്സവത്തിൽ അവസാനിക്കുന്നതല്ല ഈ കലയും ഒത്തുചേരലും എന്നതിന്റെ തെളിവ് കൂടിയാവുകയാണ് ഈ മാഷും സംഘവും.
ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി എട്ട് മുതലാണ് മുനീർ മാഷിൻ്റെ കൂടെ ആദ്യം സ്റ്റുഡൻ്റ് ആയിട്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ അഞ്ച് വർഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയായിട്ട് പങ്കെടുക്കാൻ പറ്റി. ഈ അഞ്ച് സംസ്ഥാന കലോത്സവത്തിലും പങ്കെടുത്തിട്ടുണ്ട്. Vattappattu, അതുപോലെ തന്നെ കോൽക്കളി, എന്നീ രണ്ട് ഇവന്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഡിഗ്രി മൂന്ന് വർഷം, പി ജി രണ്ട് വർഷം, ഈ അഞ്ചു വർഷവും മുനീർ സാർ തന്നെയാണ് എന്നെ Vattappattu പഠിപ്പിച്ചത്. അതോടുകൂടെ തന്നെ പഠിപ്പിൻ്റെ കൂടെ തന്നെ ഞാൻ സാറിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാനും ക്ലാസ്സുകൾ എടുക്കാനും പാട്ട് നോക്കാനും അങ്ങനെയൊക്കെ പോയി തുടങ്ങി. നമ്മൾ ഭയങ്കര സപ്പോർട്ടീവായിട്ട് എന്താ പറയുക, നമ്മുടെ പഠനം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതൊരു പാഷനാണ്. ഞാനിപ്പോൾ പി ജി കഴിഞ്ഞതിന് ശേഷം രണ്ടു വർഷം വർക്ക് ചെയ്തിട്ടാണ് വീണ്ടും സാറിൻ്റെ കൂടെ സാറിനെ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ സാറിൻ്റെ കൂടെ ഉള്ളത്. എന്താ വെച്ചാൽ ഒരു പാഷൻ, നമ്മൾ വിദ്യാർത്ഥിയായിട്ട് അനുഭവിച്ച ഓരോ കലോത്സവവും ഇപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് ന- അതിൻ്റെ അനുഭവങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ മാത്രമായിട്ടല്ല, നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ട്, ഒരു ആറേഴ് പേരുണ്ട്. അതായത് സി എക്കാരുണ്ട്, പിന്നെ വേറെ അക്കൗണ്ടൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വേറെ ബിസിനസ് പ്രൊഫഷൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഇവരൊക്കെ ഈ കലോത്സവത്തിന്റെ ഭാഗമാകുമ്പോൾ ഒരു ഫാമിലി പോലെ ഒത്തുകൂടുക, അതിന്റെ സന്തോഷം എന്താ പറയുക, നമ്മൾ എത്ര സമയം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്താലും നമുക്കതൊരു ഇതുവരെ മടുപ്പ് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഏർ ഈ ഒരു ഏർ ഭയങ്കര രസം എന്ന് പറയുന്നത് ഈ കലോത്സവങ്ങളുടെ.
മോനെയാകെ നീ ശാപമാക്കി തീർക്കുന്നേ.